ചെറുമുക്ക് പള്ളിക്കത്തായത്ത് താമസിക്കുന്ന കുഞ്ഞിപ്പീടിയേക്കൽ ഹനീഫ ചെറുമുക്ക് വളരെ ചെറുപ്പം മുതലേ വായനയുടെ ലോകത്തെത്തിപ്പെട്ട ആളാണ്. നല്ലൊരു വായനക്കാരിയായിരുന്ന ഉമ്മയുടെ പ്രചോദനമാണ് ഇതിന് കാരണം. പാറക്കടവ് GMUP സ്കൂളിലെ മലയാളം അധ്യാപകരായിരുന്ന ബഷീർ കൊടുങ്ങല്ലൂരും വിജയൻ മാഷും എല്ലാം ഹനീഫയുടെ വായനയെ ഏറെ സ്വാധീനിച്ച അധ്യാപകരാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലെൻഡിംഗ് ലൈബ്രറി എന്ന പേരിൽ ഹോം ലൈബ്രറി തുടങ്ങി ഹനീഫ.
നമസ്കാരം, ഞാൻ ഹനീഫ ചെറുമുക്ക്, ഒരു വായനക്കാരനാണ്. വളരെ ചെറുപ്പം മുതലേ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 4-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പുസ്തക വായനയിലേക്ക് തിരിഞ്ഞു. ഉമ്മ വായിക്കുന്ന ആളായിരുന്നു വീട്ടിൽ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ചെറിയൊരു പുസ്തക ശേഖരമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് വായന തുടങ്ങുന്നത്. ഉമ്മയുടെ നിരന്തരമായ പ്രേരണ കാരണമാണ് വായന ലോകത്തേക്ക് എത്തിപ്പെട്ടത്. പിന്നെ UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന അധ്യാപകർ, ഒരു ബഷീർ മാഷ് ഉണ്ടായിരുന്നു കൊടുങ്ങല്ലൂരുള്ള, പിന്നെ വിജയം മാഷ്, ഇവരൊക്കെ മലയാള അധ്യാപകരായിരുന്നു. അവർ നന്നായി വായിക്കുന്നവരും നന്നായി കഥ പറയുന്നവരുമായിരുന്നു. അവരിൽ നിന്നുള്ള പ്രേരണ കാരണം പിന്നീട് കൂടുതൽ വായന ഇഷ്ടപ്പെടാൻ തുടങ്ങി. പുസ്തകങ്ങൾ സംഘടിപ്പിച്ച് വായിക്കാൻ തുടങ്ങി. അധ്യാപകർ തരുന്ന പുസ്തകങ്ങൾ വായിച്ചു. പിന്നീട് പുസ്തകങ്ങൾ വാങ്ങി വായിക്കാൻ തുടങ്ങി. മാതാപിതാക്കൾ വാങ്ങിത്തരും, അത് വായിക്കും. അങ്ങനെ വീട്ടിൽ ചെറിയൊരു പുസ്തക ഷെൽഫൊക്കെ ആയി. പിന്നെ സുഹൃത്തുക്കളൊക്കെ അക്കാലത്ത് തന്നെ എൻ്റെ പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ലൈബ്രറി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത പ്രദേശത്തുള്ളവരൊക്കെ എൻ്റെ പുസ്തകം തന്നെയാണ് വായിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്.
മൂന്നിയൂരിലെ ഹൈസ്കൂൾ പഠനകാലത്തെ മലയാളം അധ്യാപകരും വായനയുടെ ലോകത്ത് ഹനീഫയുടെ വഴികാട്ടികളായിരുന്നു. വെളിമുക്കിലെ സാദിഖ് മാഷിന്റെ പേര് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഹയർ സെക്കൻഡറിയിൽ പഠിക്കുമ്പോഴാണ് വാഹനാപകടത്തിൽപ്പെട്ട് അരയ്ക്കു താഴെ തളർന്നത്. വായന കൊണ്ട് ജീവിത സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി.
ഹൈസ്കൂൾ പഠനത്തിൻ്റെ സമയത്ത് അവിടെ എത്തിയപ്പോൾ അവിടെയും നന്നായി വായിക്കുന്ന അധ്യാപകരെ അടുത്താണ് എത്തിപ്പെട്ടത്. അത് ഈ വായന തുടരാൻ ഒരു നിമിത്തമായി. അതിനുശേഷം ഹൈസ്കൂളിൽ മലയാള അധ്യാപകനായിരുന്ന മുഹമ്മദ് സാദിഖ് വെളിമുക്ക്, ജമാൽ കരുളായി, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നന്നായി വായിക്കുന്നവരായതുകൊണ്ടും അവരുടെ കയ്യിൽ നിന്ന് പുസ്തകങ്ങളും വായനക്കുള്ള പ്രചോദനവും ലഭിച്ചിരുന്നത് കൊണ്ട് വായന ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി ഹൈസ്കൂൾ പഠനകാലത്ത്. അതിനുശേഷം പിന്നീട് +1 പഠിക്കുന്ന സമയത്ത് ഒരു വാഹനാപകടത്തിൽപ്പെട്ട് നട്ടെല്ലിന് ക്ഷതം പറ്റി പൂർണ്ണമായി ശയ്യാവലംബിയായി മാറി.
ശരീരം തളർത്തിയ അപകടശേഷം മൂന്നിയൂർ ആലിൻചുവട്ടിൽ ടെലിഫോൺ ബൂത്ത് നടത്തിയപ്പോൾ അനുബന്ധമായി ലൈബ്രറിയും ഉണ്ടാക്കി. ഇതിൽ 2000-ത്തോളം ബുക്കുകൾ ഹനീഫ വായിച്ചതായിരുന്നു. ഇപ്പോൾ 3000-ൽ പരം പുസ്തകം നിലവിൽ ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്.
കേരളത്തിനു പുറമെ കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലേക്കും മുച്ചക്രവാഹനത്തിൽ യാത്ര ചെയ്യും. വായനയോടും യാത്രയോടുമാണ് ചെറുപ്പത്തിൽ തന്നെ ശീലം ഹനീഫയ്ക്ക്. നല്ല വായനക്കാരായിരുന്ന മാതാപിതാക്കളും അധ്യാപകരുമാണ് എന്നെ വായനയിലേക്ക് അടുപ്പിച്ചതെന്ന് ഹനീഫ പറയുന്നു. പിന്നീട് മറ്റ് അധ്യാപകരുടെ പ്രോത്സാഹനം സാഹിത്യകൃതികളിലേക്ക് എത്തിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദൂര വിദ്യാഭ്യാസത്തിലൂടെ മലയാളത്തിൽ ബിരുദം നേടി. ഒരു ദിവസം ഒരു പുസ്തകമെങ്കിലും വായിക്കും ഹനീഫ. ലൈബ്രറികൾക്കും സ്ഥാപനങ്ങൾക്കുമായി 2 ലക്ഷത്തിലേറെ രൂപയുടെ പുസ്തകങ്ങൾ വാങ്ങി. വായിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ വായിപ്പിക്കുകയും ചെയ്യും. വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങളെല്ലാം സൗജന്യമായോ കുറഞ്ഞ വിലയ്ക്കോ ലൈബ്രറിക്ക് നൽകും. വായിച്ച പുസ്തകങ്ങളെപ്പറ്റി കുറിപ്പെഴുതും. 4500 പുസ്തകങ്ങൾക്കാണ് ഇതുവരെ ഹനീഫ റിവ്യൂ എഴുതിയത്.
ഏകദേശം 10-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ 2000-ത്തോളം പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞിരുന്നു. അതിനുശേഷം 10-ാം ക്ലാസ്സിന് ശേഷം വായിച്ച പുസ്തകങ്ങളെല്ലാം ഞാൻ കുറിപ്പുകൾ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു 5000-ത്തോളം പുസ്തകങ്ങളുടെ കുറിപ്പ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്.
3 വർഷം Tirurangadi young men's public library assistant ലൈബ്രറിയനായിരുന്നു. യാത്രാപ്രിയൻ കൂടിയാണ് ഹനീഫ. മുംബൈയിലും വിവിധ പ്രദേശങ്ങളിലും ചെറുപ്പത്തിൽ തന്നെ കുറച്ചുകാലം കഴിഞ്ഞുകൂടി. 11-ാം വയസ്സിൽ മാതാപിതാക്കളോടൊപ്പം വിദേശയാത്രയും നടത്തിയിട്ടുണ്ട്. തൻ്റെ കയ്യിലുള്ള മുച്ചക്രവാഹനത്തിലാണ് ഇപ്പോൾ ഹനീഫയുടെ യാത്രകൾ. വായനാ ദിനത്തോടനുബന്ധിച്ച് ധാരാളം സ്കൂളുകളിലും കോളേജുകളിലും വായനയെക്കുറിച്ച് സംസാരിക്കാൻ ഹനീഫയെ ക്ഷണിക്കാറുമുണ്ട്.
ഈ ഒരു വായനാ ദിനം ജൂൺ 19-ന് ആചരിക്കുമ്പോൾ ഇനിയൊരു ധാരാളം പരിപാടികൾ ആണ് കാത്തിരിക്കുന്നത്. പല സ്ഥലത്തായിട്ട് ഒരുപാട് ആളുകൾ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്ത പരിപാടികളുണ്ട്. ഇനി പലരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഒരു വായന എൻ്റെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നമുക്ക് ഒറ്റനോട്ടത്തിൽ പറയാം.